ഹലോ ഗൈസ്, Gymkhana vlogലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടിയിലേക്കാണ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ 1 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ തമ്പാനൂർ KSRTC bus സ്റ്റാൻഡാണ് കേട്ടോ ഈ കാണുന്നത്, കണ്ടോ? അപ്പോൾ നമുക്ക് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് ഇന്ത്യൻ കോഫി ഹൗസ് കേട്ടാ ഈ കാണുന്നേ. അപ്പോൾ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റി. അപ്പോൾ ഇതാണ് തമ്പാനൂർ KSRTC bus stand കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡോർമേറ്ററി റൂം കിട്ടും. ദേ ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്ന ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഡോർമെട്രി റൂം നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഇത് കണ്ട, KSRTC bus സ്റ്റാൻഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ KSRTC bus സ്റ്റാൻഡിൻ്റെ രണ്ടാമത്തെ നിലയിലാട്ടാ ഈ ഒരു ഡോർമെട്രി വരുന്നത്. ഇതാണ് ഡോർമെട്രി. അപ്പോൾ ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആകാനുള്ള, അതുപോലെ തന്നെ ടോയ്ലറ്റിലെല്ലാം നമുക്ക് പോകണ്ടെങ്കിൽ 50 രൂപയാട്ടാ. പൊന്മുടിയിലേക്ക് പോകുന്ന ഇതാ പ്ലാറ്റ്ഫോം നമ്പർ 6 ആട്ടാ, വേണ്ട. അപ്പോൾ ഇപ്പോൾ ഒരു ബസ് വന്നിട്ടുണ്ട്, നല്ല തിരക്കാണ്. അപ്പോൾ 9:20 ഒരു ബസ് KSRTC bus ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അകത്ത് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇരുന്നിട്ട് പോയിട്ട് നടക്കൂല. അപ്പോൾ അങ്ങനെ ബസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളെ കറക്റ്റ് 9:20-നാണ് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ഈ ഒരു ബസ് പുറപ്പെടുന്നത്. അപ്പോൾ ഈ കാണുന്നത് തിരുവനന്തപുരത്തെ മൃഗശാലയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്നും 4 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നെടുമങ്ങാട് KSRTC bus സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്കാണ് വിതുര ടൗണ്. അപ്പോൾ അത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല മഴയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആടെയാണ് മീൻമുട്ടി വാട്ടർഫാൾസ് ഉള്ളത്. രാവിലത്തെ KSRTCക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പൊന്മുടിയിലെ കാഴ്ചകളും കണ്ട് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് മീൻമുട്ടി വാട്ടർഫാൾസും കണ്ടിട്ട് വൈകുന്നേരത്തെ 4 മണി 4:30 വണ്ടിക്ക് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് KSRTC bus ഒരു 10 മിനിറ്റ് നിർത്തിയിടും. ഫുഡ് കഴിക്കുന്നവർക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. നല്ല നാടൻ ഭക്ഷണമുള്ള ഹോട്ടലുണ്ട് ഇതിനടുത്ത് തന്നെ. അപ്പോൾ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ മാത്രമേ ഇവിടെ പ്രവേശനം ഉള്ളൂ. ഈ കാണുന്നത് ട്രക്കിംഗ് ഏരിയ ആണ്. വരയാട് മൊട്ട, മരുത്വമല, സീതാ തീർത്ഥം. ഇവിടെ ടൂ വീലർ പാർക്ക് ചെയ്യുന്ന സ്ഥലമാട്ടാ.
ഇത് മേളിലുണ്ട്, പക്ഷേ അത് ഡാമേജ് ആണ്. ഇതിൻ്റെ മേളിൽ കയറാൻ പാടില്ല, ഇതിലേ പോയാൽ മതി.
അതല്ലേ? ആ, ഓക്കെ ഓക്കെ. ഈ ട്രക്കിംഗ് ഏരിയ വേറെ ഉണ്ടോ?
അപ്പോൾ ട്രക്കിംഗ് ഉണ്ട്. ഇപ്പം കാലാവസ്ഥ മോശമാണ്.
ആ
ഇപ്പോൾ സീതാതീർത്ഥം എല്ലാം പാക്കേജാണ്.
ആ
5 പേര് വീതം, 5 പേർക്കുള്ള ഒരു എമൗണ്ടാണ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതല്ലേ? ആ ആ
അപ്പോൾ ഒരാൾ മാത്രമായിട്ട് പോകുമ്പോഴത്തേക്ക് ഒരുപാട് പൈസയാവും.
ഓക്കെ.
അതായത് സിംഗിൾ പാക്കേജ് ഒരിടത്ത് ഒരാൾക്ക് 1000 രൂപയൊക്കെ ആവും.
ആ,
പിന്നെ സീതാതീർത്ഥം 2000 രൂപ 5 പേർക്കുള്ള പാക്കേജാണ്.
2000 രൂപ. ആ, അത് ഒരാൾക്ക് പോകാൻ പറ്റുമോ?
സീതാതീർത്ഥം 3 മണിക്കൂറാണ്. ഒരാൾക്ക് പോകുന്നെങ്കിൽ 1000 രൂപ കൊടുക്കും.
1000 രൂപ കൊടുക്കണം.
അതെ, സിംഗിൾ പാക്കേജാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ വരയാട് മുട്ടയുണ്ട്, 5 പേർക്ക് 5000 രൂപയാണ്.
ആ, 5000 രൂപ.
5000 രൂപ കൊടുക്കുക.
അപ്പോൾ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ
ഒരാൾ പോവുകയാണെങ്കിൽ അതിൻ്റെ ആനുപാതികമായ പൈസ കൊടുക്കും.
കൊടുക്കണം അല്ലേ? അത് ഈ സീസണിലാവുമോ? അങ്ങനെ പോകാൻ പറ്റുമോ?
ഉണ്ട്, എപ്പോഴും ട്രക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നുണ്ടല്ലേ?
ഓ പിന്നെന്താ, അതും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
ഇതിലേ വരും, ഇതിലേ വരും.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു കാട്ടുപോത്തുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ Ponmudi ഇക്കോ ടൂറിസം കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. രണ്ട് വരയാട് നിൽക്കുന്നുണ്ട് കണ്ടാ. നമുക്ക് ഇതിന്റെ 3 വ്യൂ പോയിന്റ് ഉണ്ട്. ഒന്ന് ഇതുവഴിയുണ്ട്, ഒന്ന് ഇതുവഴിയും പോവാം, പിന്നെ ഇതാ അതുവഴി മുകളിലോട്ടും പോവാട്ടാ. അപ്പൊ ഗൈസ്, ഇത് മുഴുവനായിട്ട് പാറക്കെട്ടാട്ടാ. ഈ താഴെ ഭാഗം ദാ ഇവിടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂടൽമഞ്ഞാണ് മൊത്തം.
കണ്ടാ മുഴുവൻ മൂടൽമഞ്ഞായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ചെറിയ ചാറ്റൽ മഴയുണ്ട്. കണ്ടാ ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടാ. അപ്പൊ ഇതേപോലത്തെ സഞ്ചി എടുത്തിട്ടാ ഉള്ളത്. പിന്നെ ഒരുപാട് ആൾക്കാർ കൊടയൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതിന്റെ അങ്ങ് ഉള്ളോട്ടൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, കാരണം മുഴുവനായിട്ടും കോടമഞ്ഞാണ്. അപ്പൊ ഞാൻ മൊബൈലിലാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ മഴയായതുകൊണ്ട് വെള്ളം കയറുമോന്നറിയില്ല. ഇവിടുത്തെ കാഴ്ച കണ്ടോ നിങ്ങള്? നല്ല കാറ്റുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. പിന്നെ ഈ ഒരു പാറേന്റെ മുകളിൽ നിന്ന് സ്ലിപ്പാകുന്ന നോക്കണം കേട്ടാ. എനിക്ക് ചവിട്ടുമ്പോ ചെറിയ സ്ലിപ്പ് വന്നിനി കണ്ടാ. ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഇവിടെ നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പൊ ഇത് എവിടത്തെ വരെ ഉള്ളതെന്ന് അറിയില്ല കേട്ടാ. നമ്മളിങ്ങനെ നടന്നു പോക്കാ. അപ്പൊ ഇത് കണ്ട നിങ്ങള് അങ്ങൊന്നും ഒന്നും കാണാൻ കഴിയില്ല, ഫുള്ള് കോടയായിട്ട് നിറഞ്ഞിട്ടാ ഉള്ളത്. ഒരു രക്ഷയില്ല കേട്ടാ. അമ്പോ പൊളിയാണ്. പിന്നെ ഈ ഒരു മഴയില്ലെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടാ. ചെറിയൊരു ചാറ്റൽ മഴയില്ലതുകൊണ്ട് വലിയ പ്രശ്നമാണ്. എന്തെങ്കിലും കാണിച്ചു തരാന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങൊന്നും എവിടെയൊന്നും കാണുന്നില്ല. നമ്മൾ ഈ ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, കാണുന്നില്ലേ? ഈ ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ കേട്ടാ. ഫോട്ടോ എടുക്കാന്ന് വെച്ചാലൊന്നും നടക്കൂല, എന്നാലും ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ.
അപ്പോൾ തിരുവനന്തപുരം KSRTC bus സ്റ്റാൻഡിൽ നിന്ന് 61 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ponmudi കടൽ തീരത്ത് നിന്നും 1100 മീറ്റർ ഉയരത്തിലാണ്.
ഓക്കെ, കോട ഇങ്ങനെ നമ്മൾ മുന്നിലോട്ട് ഇങ്ങനെ പോക്കാട്ടാ. അപ്പൊ എന്തായാലും ponmudi യിൽ വരണം കേട്ടാ ഒരു പ്രാവശ്യമെങ്കിലും. പൊളിയാന്ന് പറഞ്ഞാല് പൊളിയാണ്. ഇനി നമുക്ക് ഒരു രണ്ട് സ്ഥലം കൂടി ഇതേപോലെ കാണാനുണ്ട്. ഇതിന്റെ കുറച്ചപ്പുറമായിട്ട് വാച്ച് ടവർ ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ഈ ഒരു ഭാഗം മുഴുവനായിട്ട് ഇതേപോലെ പാറക്കെട്ടാട്ടാ, പരന്ന പാറക്കെട്ട് ഈ കാണുന്നത്.
നല്ല കാറ്റുണ്ട്.
അപ്പം നമുക്ക് ബസ്സിന് ടിക്കറ്റ് ചാർജ് വന്നത് ഒരാൾക്ക് 79 രൂപയാട്ടാ. എല്ലാം എടുക്കുന്ന ആൾക്കാരുടെ ബഹളം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഈ മൂടൽമഞ്ഞായിട്ട് അങ്ങ് ദൂരം ബൈക്കൊന്നും കാണാത്തത് കൊണ്ട്.
ഇനി നമുക്ക് ഇതുവഴി നമുക്ക് പോയി നോക്കാം. ഇനി ഈ വരയാട് കണ്ടോ, ഈ വരയാടിൻ്റെ അടുക്കുന്ന നമുക്ക് ഇതുവഴി സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുണ്ട്. അപ്പൊ അത് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നടന്നു പോകുമ്പോ ആൾക്കാരെ തട്ടിക്കളയോന്നാണ് സംശയം കേട്ടോ. അങ്ങനെ കോടയുണ്ട്. കരുവത്തെത്തിക്കഴിഞ്ഞാലും ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റുന്നുള്ളൂ. കണ്ടോ, ആൾക്കാര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് അങ്ങ് ദൂരേന്ന്. അപ്പോൾ നമ്മൾ വരുന്ന ബസ്സിൽ കോളേജ് പിള്ളേരാണ് കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടാ. അടിച്ചു പൊളിയായിരുന്നു. അപ്പൊ ഇത് ഇതുവരെ ഉള്ളൂ കേട്ടാ. കണ്ടാ, ഈ ഒരു വ്യൂ പോയിന്റ് ഇവിടുത്തം വരെ ഉള്ളൂ. ഇവിടെ ഒരു ഷെൽട്ടർ പോലെ ഉണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു ഷെൽട്ടർ പോലെ ഉണ്ട് കേട്ടാ. കണ്ടാ? ഓയ്, ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി ഇവിടെ ട്രക്കിംഗ് ഏരിയ ആണ് നേരത്തെ കാണിച്ചത്. കണ്ടാ, വരിയാട് മുട്ട.
ഇനി നമുക്ക് ഇതാ മൂന്നാമത്തെ വ്യൂ പോയിന്റ് ആണ്. ഇതുവഴി താറിട്ട റോഡാണ്, ചെറിയ കോൺക്രീറ്റ് ചെയ്തിട്ട്, താറിട്ടിട്ടില്ല, കോൺക്രീറ്റ് ചെയ്താണ്. ഈ ഒരു റൂട്ടിലൂടെ പോയി കഴിഞ്ഞാലും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെയെല്ലാം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടാ. കോടയും കാറ്റും അതുപോലെ തന്നെ ഒരു ചാറ്റൽ മഴയാണ് ഇവിടെ വന്നേരം ഉള്ളത്. അപ്പോൾ ബസ്സിൻ്റെ സൈഡിലുള്ള ഷട്ടർ താത്തിട്ടില്ല, ഷട്ടർ താക്കാൻ പിള്ളമാർ വിട്ടിട്ടില്ല, അതാണ്. അതുകൊണ്ട് മുഴുവനായിട്ട് നനഞ്ഞ്. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടാ, ഇതേപോലെ ചെറിയ ചെറിയ പാറക്കെട്ടുകളുണ്ട് കണ്ടാ, ഇതെല്ലാം കാണുന്നില്ലേ? അടിപൊളി സ്ഥലാ, ഒരു രക്ഷയില്ല, പൊളി കേട്ടോ. ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാറ്റാടിമരമുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയെല്ലാം നല്ല കാറ്റാട്ടാ. കണ്ടോ, ഇവിടുന്ന് അരുത്തുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല മനോഹരമായ കാഴ്ചയാണ്. പക്ഷെ ദൂരെയുള്ള കാഴ്ച നമുക്ക് അങ്ങനെ ഈ ഒരു കോട മറഞ്ഞത് കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഒരുപാട് ആൾക്കാർ ഈ ഒരു പൊന്മുടിയിൽ വന്നിട്ടുണ്ട് കേട്ടാ. രാവിലെ തന്നെ ടൂറിസ്റ്റ് ബസ്സും അതുപോലെ തന്നെ ഞാൻ കയറിയ ബസ്സിൽ തന്നെ നല്ല തിരക്കേനു. ഇപ്പൊ എന്തോ ഭാഗ്യത്തിന് എനക്ക് സീറ്റ് കിട്ടീനി. ഇവിടെ എത്തുമ്പം തന്നെ 12:30 ആയിന് കേട്ടാ. ഇത് ചെറിയൊരു കുന്നാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങോട്ട് എത്തുന്നുണ്ട്. ഇവിടത്തേക്കാണ് എത്തുവാന്നൊന്നും അറിയില്ല. പിന്നെ ഒരുപാട് ചെറിയ ചെറിയ വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. ഈ പാറക്കെട്ട് കണ്ടോ, ഈ പാറക്കെട്ടിന്റെ ഇടുക്കിലൂട്ടിയെല്ലാം ആൾക്കാർ നടന്നു പോകാനുള്ള വഴിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് എവിടത്തം വരെ എത്തുമെന്നറിയില്ല. അപ്പോൾ എത്തുന്ന ഇവിടത്തം വരെ നടക്കാല്ലേ. നമ്മളെ മുന്നിൽ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ പൊന്മുടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മീൻമുട്ടി വാട്ടർഫാൾസെല്ലാം നമ്മൾ വരുന്ന വഴിക്കാട്ടാ. അപ്പോൾ പിള്ളേരോട് ചോദിച്ചത് വാച്ച് ടവർ വ്യൂ പോയിന്റ് ഇതുവഴി ആൾക്കാർ കയറി പോകുന്നുണ്ട്, അങ്ങോട്ടാണെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടാ. കാരണം നമ്മൾ അടുത്തുള്ള ആൾക്കാരെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ.
കണ്ട ഇതുപോലുള്ള ചെറിയ ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടാ. ഇവിടെ കാണുന്നില്ലേ? അടിപൊളി. ഓ രക്ഷയില്ല. പാറയുടെ മുകളിൽ നോക്കുമ്പോ കണ്ടാ കോടയായതുകൊണ്ട് ഒന്നും കാണാതെ, ഇല്ലെങ്കിൽ അടിപൊളി. ഓക്കെ, ഇപ്പൊ ചെറിയ മഴയൊക്കെ പോയി കോട എറിഞ്ഞിട്ടാ ഉള്ളത് ഇപ്പോ. എന്താണല്ലേ കണ്ടോ, ഇവിടെ വലിയ പാറ കണ്ട, വലിയ പാറയാട്ടാ ഈ കാണുന്നേ. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച അടിപൊളിയാ, ഒരു രക്ഷയില്ല ഗൈസ്. നല്ല കാറ്റുണ്ട്. നമുക്കതിന്റെ ഏറ്റവും മുകളിലാണ് ചെറുങ്ങനെ കാണുന്നുണ്ട് കേട്ടോ വാച്ച് ടവർ. ഓ ഗൈസ്, വാ എന്താ കാറ്റ്, പൊളി വൈബ്. വാച്ച് ടവർ കണ്ടു കേട്ടാ കേട്ടാ. ഇതൊരു മൂന്നാമത്തെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ ഗൈസ് അത് ക്ലോസ് ചെയ്തിട്ടുള്ളത്, അതിന്റെ മുകളിൽ നമുക്ക് കയറാനാവില്ല. എന്നാലും നമുക്ക് അതിന്റെ താഴെ നിന്നിട്ടുള്ള വ്യൂ കാണാട്ടാ. അപ്പൊ ഇതേപോലെ ചെറിയ ചെറിയ ഉരുളൻ കല്ലുകളുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ ചവിട്ടാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. അപ്പൊ ഇതാണ് വാച്ച് ടവർ. അപ്പൊ അതിന്റെ മുകളിൽ നമുക്ക് കയറാനാവില്ല. അവിടെ ഒരു വലിയ പാറയുണ്ട്.
അപ്പൊ മഴയൊക്കെ നിന്നിട്ടുള്ളത്. മഴയൊക്കെ നിന്ന് ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് കേട്ടാ. നമുക്ക് ഈ ഒരു പാറേൻ്റെ മുകളിൽ കയറി നോക്കാം. കണ്ടാ, ഇവിടുന്ന് നോക്കുമ്പോഴോ കാഴ്ച ഉണ്ടെങ്കിൽ പക്ഷെ അങ്ങ് കാണാൻ പറ്റില്ല ഗൈസ്. ഇതാണ് സംഭവം. ഓ പൊളി. ഇത് കണ്ട ഗൈസ്, ഒരു പാറയുടെ മുകളിലൊരു പാറ കണ്ട. ആ പാറ ആരോ എടുത്തു വെച്ച പോലെ ഉണ്ട്. കണ്ടാ, ഈ പാറേന്റെ നടുക്കൂട്ടിനെ പോകുമ്പോ നല്ല ഭംഗിയാട്ടാ കാണാൻ. കണ്ടാ? ഒരു രക്ഷയില്ല. പക്ഷെ ഇതിന്റെ മുകളിൽ കേറാതെ നല്ലത്, സ്ലിപ്പാകാൻ സാധ്യതയുണ്ട്. ഫുള്ളായിട്ട് കാറ്റാടി മരാന്ന്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഷെൽട്ടർ പോലത്തെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു സ്ഥലമെല്ലാം നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ കണ്ട, ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടാ, ഒരു മഴയൊക്കെ കൊള്ളാതെ രീതിയിൽ. അപ്പോ ഈ ഒരു സ്ഥലത്ത് ചെറിയ കുട്ടികൾക്കെല്ലാം കളിക്കേണ്ട ഏരിയ ആണ് കണ്ടാ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് കളിക്കേണ്ടതാണ്. ഇത് ഇവിടുത്തെ വരെ ഇത്രയേ ഉള്ളൂ കേട്ടാ കാണാൻ. അപ്പൊ ഈ ഒരു വൈബ് ആസ്വദിക്കാനാണ് ഈ ഒരു പൊന്മുടിയിൽ വരുന്നത് കേട്ടാ. അപ്പൊ ഇത് കാണുന്നില്ലേ, ഒരു മരത്തിന്റെ കുറ്റിയാണ്. പക്ഷേങ്കിൽ വേസ്റ്റ് ഇടുന്ന സാധനം കേട്ടാ. കണ്ടാ. അപ്പൊ ഈ ഒരു ഏരിയ നമുക്ക് പോയി നോക്കാം എന്താണെന്ന്.
ഒരുപാട് ആൾക്കാർ ഐസ്ക്രീമൊക്കെ കഴിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഐസ്ക്രീമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. മുളേനെ കൊണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടാ, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഒരു മരത്തിൻ്റെ ഇതാണ്, എന്നാ സംഭവം എന്നറിയില്ല, അതിൻ്റെ അകത്തൊന്നുമില്ല. ഓ, കിളിയുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് കളിക്കേണ്ട ഐറ്റംസാണ് ഇവിടെ കാണുന്നത്. കണ്ടാ, ചെറിയ കുട്ടികൾക്ക് കളിക്കണ്ട, ചെറിയ കുട്ടികൾക്കല്ല നമുക്കും കളിക്കാം കേട്ടോ. ഇതൊക്കെ പൊട്ടിയിട്ടാണ് കിടക്കുന്നത്. നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നല്ല വൈബാ. ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടാ. ഇവിടെ ഒരു വരയാടുണ്ട് കേട്ടാ. ഇത് പൊളിയാക്കിനെ. ഓ, ഒരു രക്ഷയില്ല. കാറ്റാടി മരം കണ്ട അതിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.